നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി നിങ്ങൾ എന്നെ കൊല്ലാൻ വരില്ലല്ലോ, ഞാൻ പോവുകയാണ് എന്ന കാര്യം നിങ്ങൾക്കറിയാം, അതുകൊണ്ട് ഇനി കാര്യങ്ങളൊക്കെ കാമായിരിക്കും എന്ന് പറയുന്നു Xavi Hernandez. ഇന്നലെ ബാഴ്സലോണയുടെ പരിശീലക സ്ഥാനത്ത് നിന്ന് ഈ സീസൺ അവസാനത്തോടുകൂടി താൻ പടിയിറങ്ങിയാണ് എന്ന പ്രഖ്യാപനം നടത്തിയതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അക്കൂട്ടത്തിൽ പറഞ്ഞതാണിത്, ഇനി നിങ്ങൾ എന്നെ കൊല്ലാൻ വരില്ലല്ലോ എന്ന്. അദ്ദേഹം പറഞ്ഞതിലെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ നമ്മൾ നോക്കുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഞാൻ വളരെ കാമാണ്, ഞാൻ ഇവിടം വിട്ട് പോകുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത്, അതാണ് ക്ലബിന് നല്ലത്, എനിക്ക് നല്ലത്, കളിക്കാർക്കും നല്ലത് അത് തന്നെയാണ്. ഞാൻ ക്ലബിലൊരു പ്രോബ്ലമായിട്ട് തുടരില്ല, എനിക്ക് സൊല്യൂഷൻ ആവുകയാണ് വേണ്ടത്, അതാണ് എനിക്കിഷ്ടം. എപ്പോഴും ഞാൻ ഒരു സൊല്യൂഷൻ ആവാൻ ഇഷ്ടപ്പെടുന്നു. പ്ലെയേഴ്സ് തീർച്ചയായിട്ടും ഈ ഡൈനാമിക്കിൽ ഒരു ചേഞ്ച് അർഹിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പം ഞാൻ ഇവിടം വിട്ടു പോവുകയാണെങ്കിൽ എല്ലാവർക്കും സന്തോഷമാവുകയായിരിക്കും ഉണ്ടാവുക. ഞാൻ ബേൺഡ് ഔട്ട് ഒന്നുമല്ല, എനിക്കിപ്പോഴും എനർജി ഉണ്ട്, ബട്ട് ക്ലബിന് പുതിയൊരു ഡൈനാമിക് ആവശ്യമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി എൻ്റെ അവസാന 4 മാസക്കാലം തീർച്ചയായിട്ടും നല്ല രൂപത്തിലെല്ലാം ഞാൻ ക്ലബിന് വേണ്ടി സമർപ്പിക്കും. ലാലിഗയിലും നമുക്ക് ഇനിയും കോമ്പീറ്റ് ചെയ്യാൻ പറ്റും, 10 പോയിന്റ് പുറകിലാണെങ്കിൽ പോലും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രസിഡന്റ് വളരെ ഇമോഷണൽ ആയിരുന്നു ഞാൻ എൻ്റെ തീരുമാനം അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ. അദ്ദേഹം പക്ഷേ കാര്യങ്ങൾ മനസ്സിലാക്കി. എന്നാലും അദ്ദേഹത്തിന് ഇത് ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടേറിയ കാര്യമായിരുന്നു. എന്തായാലും അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഇനി എന്നെ കൊല്ലാൻ വരില്ലല്ലോ, കാരണം നിങ്ങൾക്ക് ഓൾറെഡി അറിയാം കുറച്ച് മാസങ്ങൾക്കപ്പുറം ഞാൻ ഇവിടം വിട്ടു പോവുകയാണ് എന്ന്. എല്ലാം ഇനി കാമറായിരിക്കും. തീർച്ചയായിട്ടും ഞാൻ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ ഉറപ്പിച്ച് വിശ്വസിക്കുന്നു നമുക്ക് ലാലിഗയിലും ചാമ്പ്യൻസ് ലീഗിലും ഇനിയും കോമ്പീറ്റ് ചെയ്യാൻ പറ്റും, പക്ഷേ നമ്മുടെ സമ്മർദ്ദം കുറവായിരിക്കും. ഏതായാലും ബാഴ്സലോണയുടെ പരിശീലകനായി തുടരുക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. പലപ്പോഴും നിങ്ങൾക്ക് നേരെ അവർ കൊല്ലാൻ വരുന്ന പോലെ നിങ്ങൾക്ക് തോന്നും, അവർ നിങ്ങളെ ക്രിട്ടിസൈസ് ചെയ്യും, അത് തീർച്ചയായിട്ടും നിങ്ങളെ ബാധിക്കും. ഒരു പോയിന്റ് എത്തുമ്പോൾ ഏതൊരു മാനേജറും ചിന്തിക്കും ഇതൊക്കെ വേണോ, ഇതൊക്കെ വേർത്തായിട്ടുള്ള കാര്യം തന്നെയാണോ എന്ന്. അതാണ് യാഥാർത്ഥ്യം. എന്നെ സ്നേഹിക്കുന്നവർക്ക് കാര്യം അറിയാം, ഈ തീരുമാനം ഞാൻ കുറച്ച് മുമ്പേ എടുത്തതാണ്. അതുപോലെ തന്നെ ആർക്കും ഡിനൈ ചെയ്യാൻ പറ്റില്ല ഞാൻ ഈ ക്ലബിനെ ഏറെ സ്നേഹിക്കുന്നു എന്നുള്ളത്. ഞാൻ ഈ തീരുമാനമെടുത്തിരിക്കുന്നത് ക്ലബിനെ, എൻ്റെ താല്പര്യങ്ങൾക്ക് മുകളിൽ ക്ലബിനെ പ്രതിഷ്ഠിച്ചുകൊണ്ടാണ്. ക്ലബിനായിട്ടെല്ലാം സമർപ്പിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ഈ ഒരു മത്സരത്തിൽ ഞങ്ങൾ വളരെ പത്തറ്റിക്കായിട്ട് പരാജയപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ ഇത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യും, കാരണം എൻ്റെ ഫാമിലി ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ട് ഈ ഒരു ഘട്ടത്തിൽ. അപ്പം എനിക്ക് അവരോടൊപ്പം ചെലവഴിക്കേണ്ടതുണ്ട്. ഞാൻ എൻ്റെ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതൊരു മാനേജർക്കും, ബാഴ്സലോണ മാനേജർക്കും ഇതൊരു ഘട്ടം കഴിഞ്ഞാൽ സംഭവിക്കും. ഒരു ഘട്ടം കഴിഞ്ഞാൽ ഇവിടെ തുടരുന്നത് വേർത്താണോ എന്നെല്ലാവരും ചിന്തിക്കും. ഇവിടെ ഒരിക്കലും ഒരു ഫെർഗൂസൻ ഉണ്ടാവില്ല, അതിന് നിങ്ങളാരും സമ്മതിക്കില്ല. അത്ര നീണ്ട കാലം ഇവിടെ തുടരാൻ ആരെയും നിങ്ങൾ സമ്മതിക്കില്ല എന്നുകൂടി ഇപ്പോൾ Xavi Hernandez പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.